Stay alert.
കൊറേ പേര് വരുമല്ലോ, ഓടിക്കോ.
ഇവിടെ എന്ത് കിട്ടും?
അല്ലപ്പോ നിനക്ക് എന്തോ ഉണ്ട്. ഓ, നിനക്ക്
Got a gun!
അതാ എന്തോ ആയി. ഇതെവിടെയാണ് നമ്മളുടെ? നമ്മ എവിടെയാണ്?
നിങ്ങൾക്കെല്ലാം അറിയാലോ, സാധാരണ ഞാൻ
എനിക്ക് അറിയില്ല. ഒരു പുതിയ സ്ഥലം കിട്ടിയ കൊണ്ട് ഓടിയതാണ്. വാ, പൈസ ഉണ്ടോ? ഷോർട്ട് ഗൺ എടുക്ക്. അങ്ങോട്ട് പോവാൻ പറ്റില്ല, അവിടെ ഗണ്ണ് കിട്ടുമ്പോ അങ്ങോട്ട് പോവാ. അയ്യോ സോറി, മറന്നു. വാ, എന്തൊക്കെയോ നടക്കണോ.
തിരിച്ചെവിടെ തന്നെ എത്തിയില്ലേ? നീ എവിടെടാ? നീ എവിടെ?
എന്താ ലാൻഡ് ഉള്ളിൽ? ഇവിടെയാണെങ്കിൽ മൊത്തം ആൾക്കാരുണ്ട്.
ആരാ? ഞാൻ കഴിഞ്ഞ വളരെ ഡോക്ടർ കോശിയാണ്. നിങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഇവിടെ വന്ന കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ടായിരുന്നു. കണ്ടപ്പോ അത്ഭുതം തോന്നി. വിശ്വസിക്കാൻ പറ്റുന്നില്ല. സത്യത്തിൽ നിങ്ങൾ ആരാണ്? എന്റെ സുഹൃത്ത് ലക്ഷ്മി നാരായണൻ കാർ ആക്സിഡന്റ് മരിച്ചു. ഓക്കെ, പക്ഷെ ആ പോസ്റ്റ്മോർട്ടം നടന്ന ആശുപത്രിയിൽ നിന്ന് ഒരു ഡോക്ടറും അയാളുടെ കൂടെ മിസ്റ്റർ രമേശനും എന്തിനാണ് ലക്ഷ്മിയുടെ വീട് അന്വേഷിച്ചത്? നിങ്ങൾക്ക് പോലീസ് ഉദ്യോഗമൊന്നുമില്ലല്ലോ, അതുകൊണ്ടാണ് ചോദിച്ചത്. നിങ്ങൾ ആരാണ്? ലക്ഷ്മി നാരായണനുമായി നിങ്ങൾക്ക് എന്താ ബന്ധം? ഈ ചോദ്യം ഞാനിപ്പോ ചോദിക്കുന്നു. ഈ ലക്ഷ്മി നാരായണൻ പോലീസ് ഉദ്യോഗം ഉണ്ടായിട്ടല്ല സാറേ, ഇടപെട്ട സ്ഥിതിക്കൊന്ന് അറിയണമെന്നുള്ളൂ. പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ പറയുന്നു, മരണകാരണമായ ആക്സിഡന്റിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് അയാളുടെ തലയ്ക്ക് എന്ന് വെച്ചാൽ അയാൾ ആരോ ആക്രമിച്ചു. അതാ എന്തിനാ? അയാൾ മരിക്കുന്നതിന് ഒന്നോ രണ്ടോ ദിവസം മുമ്പ് തമ്മിൽ കണ്ട സുഹൃത്തായി നിങ്ങൾക്കതറിയാം. ഇതിലയാൾ എഴുതിയിരിക്കുന്നു, ഒന്നുകിൽ ഞാൻ കൊല്ലപ്പെടും, അല്ലെങ്കിൽ ആത്മഹത്യ. എന്തായിരിക്കും അതിന് കാരണം? നിങ്ങൾക്കറിയായിരിക്കും. താങ്കൾ കരുതിയതുപോലെ ഇത് ലക്ഷ്മി എഴുതിയതല്ല. അവൾ വന്നൊരു കത്താണ്. ഇതിന്റെ ബാക്കി അയാളുടെ പേഴ്സിൽ ഉണ്ടായിരുന്നു. എന്താണ് ഈ വേദനിപ്പിക്കുന്ന കത്ത്? പൊതുവെ അന്തർമുഖനായിരുന്നു. കോളേജ് കാലത്ത് ഞങ്ങൾ തമ്മിൽ വേറെ അധികം കൂട്ടുകാരൊന്നും ഉണ്ടായിരുന്നില്ല.
അയ്യോ സനുവോട്ടെ രക്ഷിക്കാൻ പറ്റുമോ?
ഇവിടെ ആള്.
ഒടുവിൽ ഒരു CA-ക്കുള്ള പ്രിപ്പറേഷന് വേണ്ടി ചെറിയ വീടുമായി എറണാകുളത്ത് ലക്ഷ്മി നാരായണനും ഞാനും ഒരു വീടെടുത്ത് തൽക്കാലം താമസിച്ചു.
പക്ഷെ ഞാന് ചമത്താൻ വിട്ടു. ടീം വൈപ്പോ അമത്താൻ വിട്ട്
ഇവിടെ എവിടെയോ
വന്നാ രക്ഷപ്പെടുത്താൻ പറ്റും.
ഇവിടെ എവിടെയോ ഒരുത്തൻ നല്ല അടി അടിച്ചിട്ടുണ്ട്.
ആർക്കൊന്നും അറിയാതെ ഞങ്ങൾ ആ വീട്ടുകാരുമായിട്ടുള്ള സൗഹൃദം അവിടുത്തെ ലക്ഷ്മി നാരായണനോട് വളരെ വൈകി.
അതാ. ശ്ശേ.
അവനെ കൊന്നടാ, കണ്ടില്ല.